ഗലാത്യ ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 1-ാമത്തെ വാക്യം, സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി, ആകയാൽ അതിൽ ഉറച്ചു നിൽപ്പീൻ, അടിമനുകത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത്. നമ്മുടെ രാജ്യം അതിൻ്റെ 78-ാമത് സ്വാതന്ത്ര്യദിനം കഴിഞ്ഞ ദിവസം ആഘോഷിക്കുകയുണ്ടായി. ദീർഘവർഷങ്ങൾ ബ്രിട്ടീഷ് കോളനി ഭരണത്തിൻ്റെ കീഴിലായിരുന്ന ഇന്ത്യ രാജ്യത്തെ സംബന്ധിച്ച് എല്ലാ ഇന്ത്യക്കാരുടെയും വലിയ സ്വപ്നമായിരുന്നു സ്വാതന്ത്ര്യം ലഭിക്കുക എന്നുള്ളത്. നമ്മുടെ രാജ്യം ഇന്ന് സ്വതന്ത്ര രാഷ്ട്രമാണ്, ജനാധിപത്യ രാഷ്ട്രമാണ്, ലോകത്തിലെ ഏറ്റവും വലിയ മതേതരത്വ രാഷ്ട്രം. അങ്ങനെ ഒട്ടനവധി ബഹുമതികൾ ഇന്ത്യ മഹാരാജ്യത്തെ സംബന്ധിച്ചുണ്ട്. ഇന്ത്യൻ എന്ന നിലയിൽ, ഇന്ത്യയിൽ ജനിച്ച വ്യക്തി എന്ന നിലയിൽ ഞാൻ അഭിമാനം കൊള്ളുന്ന ഒരാളും കൂടിയാണ്. എന്നാൽ ദീർഘവർഷങ്ങളായുള്ള ഒരു രാജ്യത്തിന്മേലുള്ള കോളനി വാഴ്ചയേക്കാൾ, ഏതെങ്കിലും ഒരു തത്വസംഹിതയുടെ അടിമത്തത്തേക്കാൾ ലോകത്തിലെ ഏറ്റവും വലിയ അടിമത്തമെന്ന് വേദപുസ്തകം വിവക്ഷിക്കുന്നത് പാപത്തിൻ്റെ അടിമത്തമാണ്. അതാണ് റോമാലേഖനം 6-ാം അധ്യായം 16-ാമത്തെ വാക്യത്തിൽ മരണത്തിനായി പാപത്തിൻ്റെ ദാസന്മാർ എന്നൊരു പ്രയോഗം പൗലോസ് ഉപയോഗിച്ചിട്ടുണ്ട്. തുടർന്ന് റോമ 6:23 വരുമ്പോൾ ഈ ലോകത്തോടെ പൗലോസ് ശ്ലീഹ ശക്തമായിട്ട് ഇങ്ങനെ പ്രഖ്യാപിക്കുകയാണ്, പാപത്തിൻ്റെ ശമ്പളം മരണം അത്രേ, ദൈവത്തിൻ്റെ കൃപാവരമോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ നിത്യജീവൻ തന്നെ. ദീർഘവർഷങ്ങളായുള്ള മനുഷ്യൻ്റെ വലിയ അന്വേഷണമാണ് പാപം നിമിത്തം അവർ അനുഭവിക്കേണ്ടി വരുന്ന മരണശിക്ഷയിൽ നിന്നുള്ള സ്വാതന്ത്ര്യം എങ്ങനെ ലഭ്യമാകും, അതിനെതിരെ ആരാണ് യുദ്ധം ചെയ്യുന്നത്, ആരാണ് ആ യുദ്ധത്തിന് നേതൃത്വം കൊടുക്കുന്നത്, എത്ര നൂറ്റാണ്ടുകളോ അല്ലെങ്കിൽ എത്ര വർഷങ്ങളെടുത്താലായിരിക്കാം ആ വലിയ യുദ്ധത്തിൽ ജയിപ്പാൻ കഴിയുന്നത്. ഉത്തരം ലഭിക്കാത്ത ഈ ചോദ്യങ്ങളുടെ നടുവിൽ ഒരിക്കൽ സ്വർഗത്തിൽ ഈ ശബ്ദം ഉയരുകയുണ്ടായി, ഞാൻ ആരെ അയക്കേണ്ടു, ആർ എനിക്ക് വേണ്ടി പോകും. ഈ ശബ്ദം, പിതാവിൻ്റെ ശബ്ദം സ്വർഗത്തിൽ മുഴങ്ങിയപ്പോൾ പുത്രനായ യേശു കർത്താവ് ആ ദൗത്യത്തിന് മുമ്പിൽ തന്നെ തന്നെ സമർപ്പിച്ച് മാനവരാശിയുടെ പാപത്തിൻ്റെ പരിഹാരത്തിനായി ലോകത്തിലേക്ക് വന്ന് നമ്മുടെ ഏവരുടെയും പാപം തൻ്റെ ശരീരത്തിൽ വഹിച്ചുകൊണ്ട് നമ്മുടെ പാപങ്ങൾ മുഴുവൻ ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് പകരക്കാരനായി കാൽവറിയിൽ മരിച്ചു. മരിച്ച യേശുവിനെ ദൈവം ഉയർത്തെഴുന്നേൽപ്പിച്ചു. യേശു ക്രിസ്തുവിൻ്റെ മരണ അടക്ക ഉയർത്തെഴുന്നേൽപ്പിൽ വിശ്വസിക്കുന്നവർക്ക് പാപമോചനം ലഭിക്കും എന്ന് ബൈബിൾ പറയുന്നു.
സ്വാതന്ത്ര്യത്തിന് നേരെ എതിരായിട്ടുള്ള പദം അസ്വാതന്ത്ര്യമെന്ന പദം ഉപയോഗിക്കാമെങ്കിലും കുറച്ചും കൂടെ നമുക്ക് മനസ്സിലാകുന്നതും കുറച്ചും കൂടെ ചേർന്നിട്ടുള്ള പദം സ്വാതന്ത്ര്യം എന്ന പദത്തിൻ്റെ എതിർപദം അടിമത്തം എന്ന പദമാണ്. നിങ്ങളോ അന്ധകാരത്തിൽ നിന്നും അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ച ദൈവത്തിൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ടൊരു ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്ത ജനവും അത്രേ. 1 പത്രോസിൻ്റെ ലേഖനം 2-ാം അധ്യായം അതിൻ്റെ 9-ാം വാക്യം നമ്മെക്കുറിച്ച് ഇത്തരത്തിൽ ശക്തമായി നമ്മുടെ പശ്ചാത്തലങ്ങളെക്കുറിച്ച് ഇങ്ങനെ പ്രഖ്യാപിക്കുമ്പോൾ കൊലോസ്യ ലേഖനം 1:13 വചനം പറയുന്നു, ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്ന് നമ്മെ വിടുവിച്ച് സ്നേഹസ്വരൂപനായ പുത്രൻ്റെ രാജ്യത്തിൽ പിതാവാം ദൈവം നമ്മെ ആക്കി വയ്ക്കുകയുണ്ട്. വലിയൊരു ട്രാൻസ്ഫോർമേഷൻ നടക്കുകയുണ്ട്, രൂപാന്തരം നടക്കുകയുണ്ടായി. നമ്മുടെ ഭൂതകാല ജീവിതത്തിൻ്റെ അനുഭവങ്ങളിൽ നാം ഇരുട്ടിൻ്റെ സാമ്രാജ്യത്തിന് അടിമയായിരുന്നു. എന്താണ് ഇരുളിന് നമ്മിൽ ചെയ്യുവാൻ കഴിയുന്നത്? അല്ലെങ്കിൽ ഇരുൾ നമ്മെ എങ്ങനെയാണ് അടിമയാക്കുന്നത്? ഇരുട്ടത്തുള്ള ഒരു വ്യക്തിയുടെ യുദ്ധവും വെളിച്ചത്തിലുള്ള ഒരു വ്യക്തിയുടെ യുദ്ധവും തമ്മിൽ വ്യത്യാസമുണ്ട്. അവൻ്റെ പ്രായോഗിക ജീവിത ചര്യകളിൽ വ്യത്യാസമുണ്ട്. നമ്മുടെ കണ്ണിന് കാഴ്ചയുള്ളപ്പോൾ തന്നെ ഇരുട്ടുള്ള ഒരു മുറിയിൽ നാം ആക്കപ്പെട്ടാൽ എങ്ങനെയാണ് അങ്ങനെ ഒരു മനുഷ്യൻ്റെ അവസ്ഥ? അതേപോലെയായിരുന്നു യേശു കർത്താവാകുന്ന വലിയ വെളിച്ചവുമായി കർത്താവ് പറയുണ്ടായി, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു, നിങ്ങളും ലോകത്തിൻ്റെ വെളിച്ചം ആകുവിൻ. യേശു കർത്താവാകുന്ന വെളിച്ചവുമായി നാം കൂട്ടിമുട്ടുന്നിടം വരെ എങ്ങനെ മുമ്പിലേക്ക് പോകാൻ കഴിയുമെന്നുള്ള വലിയ ചോദ്യങ്ങളുടെ നടുവിൽ നാം വല്ലാതെ പതറിയിരുന്നപ്പോൾ കൊലോസ്യ ലേഖനം പറയുന്നു, ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്ന്, ഇരുട്ടിൽ ഒരധികാരമുണ്ട്, ഇരുട്ടിൻ്റെ അകത്ത് അധികാര നിമിത്തം ഒരു അടിമത്തമുണ്ട്. ആ അടിമത്തത്തിൽ നിന്ന് യേശു തൻ്റെ രക്തത്താൽ, യേശു തൻ്റെ കാൽവറി യാഗമരണത്താൽ നമ്മെ വിടുവിച്ച് സ്വതന്ത്രരാക്കി എന്ന് മാത്രമല്ല, സ്നേഹസ്വരൂപനായ പുത്രൻ്റെ രാജ്യത്തിൽ നമ്മെ ആക്കി വെക്കുകയും ചെയ്തു. റോമാലേഖനം 6:23 ഞാൻ നേരത്തെ ഉദ്ധരിക്കുകയുണ്ടായി. പാപത്തിനൊരു ശമ്പളമുണ്ട്. അതാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, പാപത്തിൻ്റെ ശമ്പളം മരണമത്ര. പാപത്തിൻ്റെ ശമ്പളമായ മരണത്തിനെതിരെ ഒരു സ്റ്റോപ്പ് ബോർഡ് കാണിച്ച അധികാരം യേശു ക്രിസ്തുവിൽ നിക്ഷിപ്തമായിരുന്നു. അതുകൊണ്ട് മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 18 മുതലുള്ള വാക്യങ്ങളിൽ യേശു തൻ്റെ സ്വർഗാരോഹണത്തിന് മുമ്പ് തൻ്റെ അരിമ ശിഷ്യന്മാർ കേൾക്കെ ഇങ്ങനെ വിളിച്ചു പറയുന്നു, സ്വർഗത്തിലാകട്ടെ ഭൂമിയിലാകട്ടെ സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുകയാണ്. പാപത്തിൻ്റെ മേൽ, രോഗത്തിൻ്റെ മേൽ, പ്രകൃതി ശക്തിയുടെ മേൽ, മരണത്തിൻ്റെ മേൽ, പിശാചിൻ്റെ മേൽ എല്ലാം യേശു കാൽവറിയുടെ കൊലമരത്തിൽ നമ്മെ അടിമത്തത്തിലാക്കിയ സകല അധികാരങ്ങളുടെ മേലും ജയം കൈവരിക്കുകയുണ്ടായി.
നാം ആരംഭിച്ച വചനം ഗലാത്യ ലേഖനം 5-ാം അധ്യായം 1-ാം വാക്യമാണ്. ഇവിടെ വചനം ഇങ്ങനെ പറയുകയാണ്: സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി, ആകയാൽ അതിൽ ഉറച്ചു നിൽപ്പീൻ, അടിമനുകത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത്. ഒരിക്കൽ പാപാന്ധകാരത്തിൽ നിന്ന്, ലോകത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് കർത്താവ് നമ്മെ വിടുവിക്കുകയുണ്ടായി. വചനം പറയുന്നു, അതിൽ ഉറച്ചു നിൽക്കുവാൻ നമ്മുടെ ഭാഗത്തുനിന്ന് നാം എടുക്കേണ്ട എഫേർട്ടുണ്ട്. പുതിയ നിയമം നമ്മെ പഠിപ്പിക്കുന്നു, കൃപയാലാണ് രക്ഷ, വിശ്വാസത്താലാണ് രക്ഷ, കൃപയാലാണ് നാം രക്ഷിക്കപ്പെട്ടത്. ആമേൻ. അതിന് ഒരു പ്രവൃത്തിയും കാരണമല്ല. നാം യാത്ര ചെയ്യുമ്പോൾ ഒരു ബസ്സിലേക്ക് കയറുന്നതിന് യാതൊരു ഫീസുമില്ല. കയറി കഴിഞ്ഞാൽ അതിൽ ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമുണ്ട്. ആ ടിക്കറ്റ് എടുത്ത ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ നാം അനുസരിക്കേണ്ട കുറച്ച് നിയമങ്ങളുണ്ട്. കയ്യും കാലും പുറത്തിടാൻ പാടില്ല, തല പുറത്തിടരുത്, എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ഏതെങ്കിലും ഒരു ശക്തമായ ഏത് സപ്പോർട്ട് നമുക്കുണ്ടായിരിക്കണം, വീഴരുത്, ബ്രേക്ക് കെട്ടുമ്പോൾ നാം സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെ ഓടുന്ന വാഹനത്തിൽ കയറരുത്, ഓടുന്ന വാഹനത്തിൽ ഇറങ്ങാൻ പാടില്ല. വാഹനത്തിലേക്ക് കയറിയപ്പോൾ അത് സൗജന്യമായിരുന്നു. എന്നാൽ അതിൻ്റെ അകത്ത് നാം സൂക്ഷിക്കേണ്ട പല ഇൻസ്ട്രക്ഷനും ഉള്ളതുപോലെ കൃപയാലാണ് നമ്മുടെ രക്ഷ, വിശ്വാസത്താലാണ് രക്ഷ. അതിന് നാം വില കൊടുക്കേണ്ട ആവശ്യമില്ല. യേശു കർത്താവ് കാൽവറി ക്രൂശിൽ തൻ്റെ അവസാനത്തുള്ളി രക്തം വരെ നമുക്ക് വേണ്ടി ഊറ്റിക്കൊടുത്തു. പൊന്നും വെള്ളിയുമല്ല നമ്മെ വീണ്ടെടുത്തിരിക്കുന്നത്. വീണ്ടെടുത്തത് ആമേൻ യേശു ക്രിസ്തുവിന് നിഷ്കളങ്കവും നിർദോഷവുമായ വിശുദ്ധ രക്തത്താലത്ര നാം വീണ്ടെടുക്കപ്പെട്ടിരിക്കുന്നു. എന്നാൽ ആമേൻ ആ വില കൊടുത്ത് വാങ്ങിയ നമ്മെ സംബന്ധിച്ച് നാം അനുവർത്തിക്കേണ്ടതും നാം സൂക്ഷിക്കേണ്ടതും നാം അനുസരിക്കേണ്ടതുമായ ചില മേഖലകൾ ഉണ്ട്. അത് ഗലാത്യ ലേഖനം 5:1 പൗലോസ് ശ്ലീഹ പറയുന്നത്, നിങ്ങളെ യേശു സ്വതന്ത്രരാക്കിയിരിക്കുകയാണ്, ആകയാൽ അതിൽ നിങ്ങൾ ഉറച്ചു നിൽക്കണം, അടിമനുകത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകാനിട വരരുത്. തരുണത്തിൽ 40-ാം സങ്കീർത്തനത്തിൻ്റെ ആരംഭ ഭാഗങ്ങൾ എൻ്റെ ഹൃദയത്തിലേക്ക് ഓർമ്മ വരികയാണ്. ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു, അവനെങ്കിലേക്ക് ചാഞ്ഞെൻ്റെ നിലവിളി കേട്ടു. നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവൻ എന്നെ കയറ്റി, എൻ്റെ കാലുകളെ ഒരു പാറമേൽ നിർത്തി എൻ്റെ ഗമനത്തെ സ്ഥിരമാക്കി. എൻ്റെ വായിൽ പുതിയ പാട്ട് തന്നു. നമ്മുടെ ദൈവത്തിന് സ്തുതി തന്നെ. പലരും അത് കണ്ട് ഭയപ്പെട്ട് യഹോവയിൽ ആശ്രയിച്ചു. നാശകരമായ കുഴിയിൽ കുഴഞ്ഞ ചേറ്റിലായിരുന്ന നമ്മെ കരുണാസമ്പന്നനായ ദൈവം തൻ്റെ കരുണയാൽ കരം പിടിച്ച് ഉയർത്തി. അതാ സങ്കീർത്തനക്കാരൻ പറയുന്നത്. കർത്താവ് ചെയ്ത പ്രവൃത്തിയിൽ നമ്മെ ഉയർത്തി, കുഴിയിൽ നിന്ന് കയറ്റി, നമ്മുടെ കാലുകളെ ഒരു പാറമേൽ നിർത്തി.
1 കൊരിന്ത്യർ ലേഖനം 10-ാം അധ്യായം 5-ാം വാക്യം ഇങ്ങനെ വേദപുസ്തകം പറയുന്നു, നാം ഒരേ ആത്മീയ ആഹാരം കഴിച്ചു, അവർ ഒരേ ആത്മീയ പാനീയം കുടിച്ചു, അവരെ അനുഗമിച്ച ആത്മീയ പാറയിൽ നിന്നല്ലോ അവർ കുടിച്ചത്. 1 കൊരിന്ത്യർ ലേഖനം 10-ാം അധ്യായം പൗലോസ് ശ്ലീഹ ഇസ്രായേൽ ജനത്തിൻ്റെ മരുഭൂയാത്രയുമായി ബന്ധപ്പെട്ട് ഒരു വലിയ മുന്നറിയിപ്പ് പുതിയ നിയമ ഇസ്രായേല്യരായ നമുക്ക് നൽകുമ്പോൾ പൗലോസ് പറയുകയാണ്, അവർ ഒരേ ആത്മീയ ആഹാരം കഴിച്ചവരാണ്, ഒരേ ആത്മീയ പാനീയം കുടിച്ചവരാണ്. അവരെ അനുഗമിച്ച ആത്മീയ പാറയിൽ നിന്നാ കുടിച്ചത്. ആ പാറ ക്രിസ്തുവാണ്. 40-ാം സങ്കീർത്തനം വിവക്ഷിക്കുന്ന നമ്മെ നിർത്തിയ ദൈവം ഉയർത്തി നമ്മെ നിർത്തിയ പാറ ക്രിസ്തു എന്ന പാറയാണ്. ആ പാറയിൽ നിൽക്കുക, ഗമനത്തെ സ്ഥിരമായി സൂക്ഷിക്കുക, നമ്മുടെ വായിൽ തരുന്ന പാട്ട് പാടുക, അത് ദൈവത്തിന് സ്തുതി എന്ന പാട്ടായിരിക്കുക. ഇതെല്ലാം നമ്മുടെ ഭാഗത്തുനിന്ന് വരേണ്ടതാണ്. അതാണ് ഗലാത്യ ലേഖനം പറയുന്നത്, അതിൽ ഉറച്ചു നിൽപ്പീൻ, അടിമനുകത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത്. നമ്മുടെ ഭാഗത്തുനിന്ന് നാം അനുവർത്തിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. ഇന്ത്യ സ്വതന്ത്ര രാജ്യമാണ്. അതിൻ്റെ പല നന്മകളും നാം അനുഭവിക്കുന്നു, അതുമായി ബന്ധപ്പെട്ട തിന്മകളുമുണ്ട്. എന്നാൽ ആ സ്വാതന്ത്ര്യം നന്നായി മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് ഈ രാജ്യവുമായി ബന്ധപ്പെട്ട് നമ്മുടെയും ഇവിടെ ഭരിക്കുന്നവരുടെയും ചുമതലയാണ്. ഇതുപോലെ തന്നെ അടിമനുകത്തിൽ നിന്ന്, പാപത്തിൻ്റെ എല്ലാ ബന്ധനങ്ങളിൽ നിന്നും യേശു കർത്താവ് തൻ്റെ രക്തത്താൽ, തൻ്റെ കാൽവരി മരണത്താൽ നമ്മെ വിടുവിച്ചു. അതിൽ നിലനിൽക്കുക, അതിൽ ഉറച്ചു നിൽക്കുക, പിന്നെയും കുടുങ്ങിപ്പോകാതിരിക്കുക എന്നുള്ളത് നമ്മിൽ നിക്ഷിപ്തമായ കാര്യമാണ്. ഞാൻ ഈ സന്ദേശം പ്രാർത്ഥനയോടെ ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ ആമേൻ, റോമാലേഖനം 10-ാം അധ്യായം 9-10 വാക്യം പറയുന്നു, എങ്ങനെ ഇത് സാധിതമാകും? യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. നീതിക്കായി ഹൃദയം കൊണ്ട് വിശ്വസിക്കണം, രക്ഷയ്ക്കായി വായു കൊണ്ട് ഏറ്റുപറയണം. പഴയ നിയമത്തിൽ സങ്കീർത്തനക്കാരൻ 32-ാം സങ്കീർത്തനത്തിൽ ഇങ്ങനെ പാടുകയാണ്, ആമേൻ, ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയ മനുഷ്യൻ ഭാഗ്യവാൻ. ആമേൻ, ദൈവം അകൃത്യം കണക്കിടാതിരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. പാപം ക്ഷമിക്കപ്പെടുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അതിൻ്റെ 5-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ വചനം ഇങ്ങനെ പറയുന്നു, ഞാൻ എൻ്റെ പാപം നിന്നോട് അറിയിച്ചു, എൻ്റെ അകൃത്യം മറച്ചു വെച്ചതുമില്ല. എൻ്റെ ലംഘനങ്ങളെ ഞാൻ ദൈവത്തോട് ഏറ്റു പറയുമെന്ന് പറഞ്ഞപ്പോൾ ദൈവം എൻ്റെ പാപത്തിൻ്റെ കുറ്റം ക്ഷമിച്ചു തന്നു. ഏതെങ്കിലും ഒരു അടിമനുകത്തിൻ്റെ അകത്തളത്തിൽ അസ്വാതന്ത്ര്യവും അടിമത്തവും ഇരുളും അനുഭവിച്ച് ഇരുളിൻ്റെ എല്ലാ കോൺസിക്വൻസിലൂടെയാണ് മുന്നോട്ടുള്ള വഴി അറിയാതെ പതറുന്നവരാണെങ്കിൽ ലോകത്തിൻ്റെ വെളിച്ചമായ യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ കർത്താവിലുള്ള അധികാരത്തിൻ്റെ കീഴിലേക്ക് വരുമ്പോൾ നമ്മുടെ അടിമനുഖത്തെ തച്ചുടയ്ക്കാൻ കർത്താവിന് കഴിയും. അവൻ അധികാരമുള്ള ദൈവമാണ്. പാപാന്ധകാരത്തിൽ നിന്നും എല്ലാ ഭയത്തിൻ്റെ അടിമത്തത്തിൽ നിന്നും യേശു കർത്താവിൻ്റെ നാമത്തിൽ അവൻ നമ്മെ വിടുവിക്കും. അതാണ് റോമാലേഖനം 10:13 പറയുന്നത്, കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഏവനും രക്ഷിക്കപ്പെടുന്നുണ്ടല്ലോ. ഈ സന്ദേശത്തിന് മുമ്പിൽ വ്യക്തിപരമായി നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ അടിമത്തത്തിൻ്റെ നുകങ്ങളും പൊട്ടണമെങ്കിൽ ഭൂമിക്ക് മുകളിൽ ആകാശത്തിൻ്റെ കീഴിൽ വിളിച്ചപേക്ഷിക്കപ്പെടുന്ന ഒറ്റ നാമമേ ഉള്ളൂ. ആ നാമം യേശുവിൻ്റെ നാമമാണ്. ആ നാമത്തിൽ വിശ്വസിക്കാൻ നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കണ്ണുകളെ അടയ്ക്കാം. സ്വർഗീയ പിതാവേ, പുത്രൻ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ധൈര്യത്തോടെ കൃപാസനത്തിങ്കിലേക്ക് അടുത്തു വരുന്നു. ഞങ്ങളുടെ പാപാന്ധകാരം എന്ന അടിമത്തത്തിൽ നിന്ന് ഞങ്ങളെ വിടുവിച്ച് സ്നേഹസ്വരൂപനായ പുത്രൻ്റെ രാജ്യത്തിലേക്ക് ഞങ്ങളെ ആക്കി വച്ച പിതാവേ, അങ്ങയുടെ പുത്രൻ്റെ കൽവറി യാഗമരണത്താൽ അത് വിശ്വസിക്കുന്ന ഞങ്ങൾക്ക് രക്ഷയുണ്ടെന്ന് വചനം പറയുന്നതിനാൽ യേശുവേ, അങ്ങയുടെ മരണത്തിലും അങ്ങയുടെ ശരീരത്തിൽ ചൊരിയപ്പെട്ട രക്തത്തിൻ്റെ ശക്തിയിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇപ്പോൾ ഞങ്ങളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. രക്തത്താൽ ഞങ്ങളെ കഴുകണമേ. അങ്ങയുടെ നാമത്തിൽ ഞങ്ങൾ വിശ്വസിക്കുകയും അത് ഏറ്റുപറയുകയും ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് ലഭിക്കുന്ന രക്ഷ സ്വായത്തമാക്കുവാൻ, സകല അടിമനുകത്തിൽ നിന്നും സ്വാതന്ത്ര്യം പ്രാപിപ്പാൻ, പിന്നെയും അടിമനുകത്തിൽ കുടുങ്ങിപ്പോകാതെ സ്വാതന്ത്ര്യത്തിൽ നിലനിൽപ്പാൻ ദൈവത്തെ അനുസരിക്കുന്നവരായി ദൈവിക വചനം പ്രമാണിക്കുന്നവരാക്കി ഞങ്ങളെ തീർക്കണമേ. ഈ സ്ക്രീനിന് മുമ്പിൽ രോഗികളെ യേശു കർത്താവ് സൗഖ്യമാക്കണമേ. എല്ലാ അസ്വാതന്ത്ര്യങ്ങളും അടിമത്തങ്ങളും യേശുവിൻ്റെ രക്തത്താൽ മാറിപ്പോകട്ടെ. എല്ലാ മഹത്വം അങ്ങേക്ക് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.